നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ഇടക്കാല ജാമ്യം അനുവദിച്ച് സുപ്രീം കോടതി. ഹർജിയിലെ വിഷയങ്ങൾ മൂന്നംഗ ബെഞ്ചിന് വിട്ടു. മൂന്നംഗ ബെഞ്ചിന്റെ തീരുമാനം വരുന്നതുവരെയാണ് ജാമ്യം. ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്. മാർച്ച് 21-നായിരുന്നു ED കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്. പിന്നീട് ജൂൺ 26-ന് CBIയും അറസ്റ്റ് രേഖപ്പെടുത്തി. നിലവിൽ കേജ്രിവാൾ തീഹാർ ജയിലിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിലാണുള്ളത്. അറസ്റ്റ് നിയമവിധേയമല്ല എന്ന് കാണിച്ചാണ് അരവിന്ദ് കെജ്രിവാൾ സുപ്രീം കോടതിയെ സമീപിച്ചത്. മുൻപ് കേസ് പരിഗണിച്ച രണ്ടംഗ ബെഞ്ചിന് തീരുമാനമെടുക്കാൻ കഴിയുന്ന വിഷയങ്ങളല്ല ഉള്ളതെന്ന് ചൂണ്ടിക്കാട്ടിയാണ് മൂന്നംഗ ബെഞ്ചിന് വിട്ടത്. കൂടാതെ മുഖ്യമന്ത്രി എന്ന പരിഗണന കൂടി നൽകിയാണ് ജാമ്യം നൽകിയിരിക്കുന്നത്. ഇനി മുഖ്യമന്ത്രിയായിരിക്കണോ വേണ്ടയോ എന്ന കാര്യം അരവിന്ദ് കെജ്രിവാളിന് തീരുമാനിക്കാമെന്നും കോടതി പറഞ്ഞു. കേജ്രിവാളിന്റെ അറസ്റ്റും റിമാൻഡും നിയമപരമെന്ന് ചൂണ്ടിക്കാട്ടി നേരത്തെ ഡൽഹി ഹൈക്കോടതി ഹർജി തള്ളിയിരുന്നു. കേജ്രിവാൾ ഗൂഢാലോചന നടത്തിയെന്നതിനുള്ള തെളിവുകൾ ED ശേഖരിച്ചിട്ടുണ്ടെന്നായിരുന്നു ഡൽഹി ഹൈക്കോടതിയുടെ കണ്ടെത്തൽ. കൂടാതെ വിചാരണ കോടതിയുടെ അധികാരങ്ങളിൽ ഇടപെടുന്നില്ല എന്നും കോടതി വിശദീകരിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് അദ്ദേഹം സുപ്രീം കോടതിയെ സമീപിച്ചത്. അടിയന്തരമായി ഹർജി പരിഗണിക്കണമെന്ന് ഏപ്രിൽ 10-ന് നൽകിയ ഹർജിയിൽ അദ്ദേഹം അപേക്ഷിച്ചെങ്കിലും ഫലമുണ്ടായില്ല. അതേസമയം കേജ്രിവാളിന് മദ്യനയവുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ നേരിട്ട് ബന്ധമുണ്ടെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വ്യക്തമാക്കിയിരുന്നു. ഡൽഹി ഹൈക്കോടതി സമർപ്പിച്ച കുറ്റപത്രത്തിലാണ് ED ഇക്കാര്യം പറയുന്നത്. കേസിൽ ED സമർപ്പിക്കുന്ന ഏഴാമത്തെ അനുബന്ധ കുറ്റപത്രമാണ് ഇത്. കേസിലെ മറ്റൊരു പ്രതി ചൻപ്രീത് സിംഗ് മുഖേന മദ്യനയ അഴിമതി കേസിലെ പ്രതിഫല തുകയിൽ ഒരു വിഭാഗം ഗോവയിലെ ആഡംബര ഹോട്ടലിൽ താമസിക്കവെ ഉപയോഗിച്ചെന്നും കുറ്റപത്രം ആരോപിച്ചു. അഴിമതിയിലൂടെ നേടിയെടുത്ത പണം സർക്കാരിന്റെ ഫണ്ടുമായി കൂട്ടിക്കുഴച്ചതായും കുറ്റപത്രത്തിൽ പറയുന്നു. ഈ 100 കോടിയിൽ 45 കോടി 2022-ൽ MP-യുടെ ഗോവൻ തിരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്കായി ഉപയോഗിച്ചുവെന്ന് ED പറയുന്നു. ഈ തുക തിരഞ്ഞെടുപ്പ് കമ്മീഷന് വെളിപ്പെടുത്തിയിട്ടില്ല. അന്നത്തെ എക്സൈസ് മന്ത്രി മനീഷ് സിസോദിയ, കൈലാഷ് ഗെഹ്ലോട്ട് എന്നിവർക്ക് ഈ അഴിമതിയുടെ ലാഭവിഹിതം ലഭിച്ചതായും ED പറയുന്നു. കേസിലെ പ്രധാന സൂത്രധാരൻ കേജ്രിവാൾ ആണ് എന്നും കുറ്റപത്രത്തിലുണ്ട്. 209 പേജുകളുണ്ട് ED സമർപ്പിച്ച കുറ്റപത്രത്തിൽ.